തിരിഞ്ഞൊന്ന് നോക്കിക്കേ, ഈ ഒരാണ്ടിന്റെ ആരംഭം മുതൽ ഈ നിമിഷം വരെ ദൈവം എത്ര അത്ഭുതകരമായി നടത്തി, എത്ര അതിശയകരമായി നടത്തി, ചോദിച്ചതിലും നനച്ചതിലും അത്യന്തപരമായ നന്മകൾ നൽകി. ഒരു കാരണവശാലും അത് മറക്കരുത്. വിളിച്ചു വേർതിരിച്ച നാൾ മുതൽ ഇന്ന് വരെ ദൈവം ചെയ്ത ഉപകാരങ്ങൾ മറക്കാത്തവർ അനുഗ്രഹിക്കപ്പെട്ടവര്. അതൊന്ന് ഓർക്കുമ്പോൾ തന്നെ നാം വല്ലാതെ ശക്തിപ്പെടുകയാണ്, നമ്മുടെ ക്ഷീണം മാറുകയാണ്. അയ്യോ, എന്റെ കർത്താവിനെ എത്ര അതിശയകരമായിട്ടാണ്, എത്ര അത്ഭുതകരമായിട്ടാണ് നടത്തിയതെന്ന ചിന്ത നമ്മുടെ അകത്ത് വെളിപ്പെടുമ്പോൾ നമ്മൾ മുന്നോട്ട് കുതിക്കാൻ തുടങ്ങും. Praise the Lord. അതുകൊണ്ട് പിന്നിലുള്ളത് മറക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ദൈവം ചെയ്ത ഉപകാരങ്ങൾ മറക്കുക എന്നുള്ളതല്ല, അത് മറക്കാൻ പാടില്ല എന്നാദ്യമേ ഞാൻ പറഞ്ഞു വെക്കുകയാണ്. എന്താണ് പിൻപിലുള്ളത് മറക്കുക എന്ന് പറഞ്ഞാൽ? ഉപകാരങ്ങളല്ല, ഉപകാരങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല, അതെപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കണം. അത് നമുക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്തും ശക്തിയും പകരും. എന്താണ് മറക്ക?